Mundakkai Chooralmala ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കാൻ വൈകിപ്പോയെന്ന് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ. കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതെന്നും വിലയിരുത്തൽ. 153 ദിവസങ്ങളെടുത്തു. അതിനുശേഷമാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിച്ചത്. സർക്കാർ പലവട്ടം കേന്ദ്രത്തിന് കത്തെഴുതിയിട്ടും കേന്ദ്രം പ്രഖ്യാപനം വൈകിപ്പിക്കുകയായിരുന്നു. പ്രഖ്യാപനത്തിൽ സന്തോഷമെന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം. ആർ റോഷിപാലും പി ആർ സുനിലും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ഞാൻ റോഷിപാലിലേക്ക് പോകുന്നു. റോഷിപാൽ, 183 ദിവസമെടുത്തു, വളരെ വൈകിയാണ് ഇപ്പോൾ ഈ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പ് സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ എന്താണ് Roshipal? Good morning.
Very good morning doctor Arunkumar. അതിതീവ്ര ദുരന്തമായി Chooralmala Mundakkai ഉരുൾപൊട്ടൽ ആ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയതിൽ സംസ്ഥാനത്തിന് അത് ആശ്വാസമാണ്. പക്ഷേ 153 ദിവസം പിന്നിട്ടിട്ട് ഇങ്ങനെ ഒരു പരിഗണന നൽകുന്നത് കൊണ്ട് എത്രത്തോളം നേട്ടമുണ്ടാകുമെന്ന കാര്യമാണ് പരിശോധിക്കപ്പെടേണ്ടത്. കാരണം അന്ന് തന്നെ ഇത് ദുരന്തമുണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കേന്ദ്രത്തിന് കൈമാറുകയും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരമുള്ള രേഖകൾ സഹിതം അപേക്ഷ നൽകുകയും ചെയ്തതാണ്. പലവട്ടം സംസ്ഥാന സർക്കാർ റവന്യൂ മന്ത്രിയും ഒപ്പം തന്നെ ഈ ദുരന്ത നിവാരണ വകുപ്പും ഒക്കെ കേന്ദ്രത്തിന് കത്തെഴുതിയിരുന്നു. കടുത്ത നിലപാട് സ്വീകരിച്ചു. എം പിമാർ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടു. പാർലമെന്റിലും കേരളത്തിലെ എം പിമാരൊക്കെ ശബ്ദമുയർത്തി ഇത് അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന്. പക്ഷേ വളരെ വൈകിയാണ് ഇങ്ങനെ ഒരു പരിഗണന കേരളത്തിന് വയനാടിന് നൽകുന്നത് കേന്ദ്രം. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേട്ടം ലഭിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഇനിയിപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ എം പിമാർക്ക് ഉൾപ്പെടെ ഈ വയനാടിൻ്റെ പുനരധിവാസത്തിന് സഹായം ഉറപ്പിക്കാൻ പറ്റും. പക്ഷേ അത് വൈകിയതുകൊണ്ട് അതിൻ്റെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നു.